ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നേ കല്ലുമ്മക്കായ കൊണ്ടൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ. ദാ ഇതുപോലെ നമ്മൾ കല്ലുമ്മക്കായ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകി എടുത്തതിന് ശേഷം നേരെ അടുത്ത അടുപ്പിലോട്ട് വെക്കുക. നന്നായിട്ട് വൃത്തിയാക്കണം. കാരണം എന്താണെന്നറിയോ, ഈ കല്ലുമ്മക്കായിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളമാണ് നമ്മൾ ഇനി യൂസ് ചെയ്യാൻ പോകുന്നത്. പല സ്ഥലത്തും നമ്മളിനി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ വായെല്ലാം തുറന്ന് അതിൻ്റെ മീറ്റ് പുറത്ത് കാണുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കപ്പ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് ഇതുപോലെ മുറിച്ചെടുക്കുക. നല്ല സ്പീഡിലേ, ആരും കണ്ട് ഞെട്ടണ്ട, ഞാൻ സ്പീഡ് കൂട്ടിയിട്ടേക്കണതാണ്. നമ്മുടെ നാട്ടിലെ കപ്പ വേവിക്കുന്ന രീതി ഇങ്ങനെ കേട്ടോ. ആദ്യം കുറച്ച് വെള്ളത്തിനകത്ത് കപ്പ ഒന്ന് വേവിച്ചിട്ട് ആ വെള്ളം നമ്മൾ ഊറ്റിക്കളയും. രണ്ടാമത്തെ വെള്ളത്തിലാണ് ഉപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ ഫൈനലായിട്ട് കപ്പ വേവിച്ച് യൂസ് ചെയ്യുന്നത് കേട്ടോ. കപ്പ കഴുകിയെടുത്ത് മാറ്റുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്ത് വെച്ചു. ഇത് സെക്കൻഡ് സ്റ്റെപ്പായിട്ട് നമ്മൾ കല്ലുമ്മക്കായുടെ എക്സ്ട്രാക്ട് ഈ കപ്പയിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കപ്പ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആ അവസരത്തിൽ തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ പണ്ട് വ്യാഴവും ചൊവ്വയായിരുന്നു ചന്ത. ആ ദിവസം അടുത്ത കടയിൽ, രാമേന്ദ്ര വിളിച്ചിട്ട കടയിൽ കപ്പ കൊണ്ടുവരും. അമ്മ ജോലിക്ക് പോണ സമയത്ത് കപ്പ കടയിൽ പറഞ്ഞേൽപ്പിക്കും കേട്ടോ. വൈകുന്നേരം വരുമ്പോൾ അമ്മ കപ്പ വാങ്ങിയിട്ട് വരും. നമ്മുടെ ഉള്ളിച്ചമ്മന്തിയും കപ്പയും എന്താ പറയുക കട്ടൻ ചായയൊക്കെ കൂട്ടി ഒരു ഏഴ് മണി ടൈമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ സീരിയലൊക്കെ കണ്ടത് കഴിക്കും. ഹോ, ഓർക്കുമ്പോൾ തന്നെ എന്നാ ഫീലിങ്സ് ആണെന്നറിയോ. ഇതാ കപ്പയിലോട്ട് ശരിക്കും ആ എക്സ്ട്രാക്റ്റൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. കാരണം കപ്പ ബിരിയാണി ആയതുകൊണ്ട് കട്ടയായിട്ടിനേക്കാളും നല്ലത് ഇതുപോലെ ഉടച്ചു കൊടുക്കുന്നതാണ്. നമ്മളിന്ന് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കല്ലുമ്മക്കായ കഴുകിയെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ പെരിഞ്ചീരകപ്പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്യുന്നുണ്ട്. Then നമ്മുടെ മുളക് പൊടി. മുളക് പൊടി എന്താ ഇങ്ങനെ ഇടുന്നതെന്ന് വെച്ചാൽ കിച്ചുമോൻ പറഞ്ഞുകൊണ്ടിരിക്കുക, വല്യമ്മ കുറച്ച് മതി കുറച്ച് മതി എന്ന്. കാരണം അവനാ ക്യാമറാമാനേ. അപ്പം അതേ ഉപ്പിട്ട് നമ്മുടെ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൂട്ടുന്നുണ്ട്. നന്നായിട്ട് തന്നെ തിരുമ്മി പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളിത് ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുക അല്ലെങ്കിൽ കുറച്ച് നേരം പുറത്ത് വെച്ച് മസാല പിടിക്കാൻ വെക്കുക അങ്ങനെ ഒന്നുമില്ല. നേരെ ഇത് ഫ്രൈയിങ് പാനിലോട്ട്. ഇതാ ഫ്രൈയിങ് പാനിൽ കിടന്നത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കണ നല്ല രസമില്ലേ. നമ്മുടെ അടുത്ത് കക്ക ഒരുപാട് കിട്ടും, പക്ഷെ കല്ലുമ്മക്കായ റെയറായിട്ട് വരാറുള്ളൂ കേട്ടോ. കിച്ചുമോൻ ആദ്യമായിട്ടാണ് കല്ലുമ്മക്കായ കഴിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. അവനാണ് ഈ വേപ്പലയിട്ട് അലങ്കരിച്ചുകൊണ്ടിരിക്കണത്. കുറച്ച് കൂടിപ്പോയിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു സാരമില്ല കിടന്നോട്ടെ നല്ല ഭംഗിയുണ്ടെന്ന്. അടുത്ത പാൻ വെച്ചു. നമ്മളിത് ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഇട്ട് അതൊന്ന് വഴറ്റുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പച്ചമണം പോണ വരെ നമുക്കൊന്നൊന്ന് വഴറ്റി കൊടുക്കാവേ. രണ്ട് സവാളയാണ് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ഒരു നാല് പച്ചമുളകും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ശരിക്കും ഇത് വഴണ്ട് വരണം. വഴണ്ട് വന്നാൽ മാത്രമേ ആ ടെക്സ്ചർ നന്നായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും ചെയ്യാറുള്ള പോലെ തന്നെ ഇതാ ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൂട്ടിയതിന് ശേഷം ദാ തക്കാളി ഒരു രണ്ട് തക്കാളി കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി ഇളക്കി എടുക്കാം. ഏകദേശം ദാ ഈ പരുവായി കഴിയുമ്പോൾ അതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, then നമ്മുടെ ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മസാലാസ് എല്ലാം അതിനകത്തോട്ട് എത്തിക്കഴിഞ്ഞു. അത് നന്നായിട്ട് ഇതുപോലെ എന്താ പറയുക ഇളക്കി കൂട്ടണം കേട്ടോ. മസാല എല്ലാത്തിലും ഒന്ന് പിടിക്കട്ടെ ഗ്രേവിയിലോട്ടൊക്കെ. അതിനുശേഷം നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാൻ പോണത് ഒരു സ്പെഷ്യൽ സാധനമാണേ. ഇപ്പം നമ്മൾ ആഡ് ചെയ്തതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കല്ലുമ്മക്കായുടെ എക്സ്ട്രാക്റ്റ് ആട്ടോ ഇതിനകത്തോട്ട് ഒഴിച്ചത്. ആ എക്സ്ട്രാക്റ്റിനകത്തുണ്ടെങ്കിൽ കറിക്ക് ഭയങ്കരമായിട്ട് ടേസ്റ്റ് കൂടും. അതെല്ലാ എന്താ പറയുക ഹോട്ടൽസിലും ചെയ്യുന്ന കാര്യം തന്നെയാണ്. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കണ കല്ലുമ്മക്ക കൂടി ഇത് ആഡ് ചെയ്തിട്ട് ഇതുപോലെ നന്നായിട്ട് ഇനി ഇളക്കി കൂട്ടണം കേട്ടോ. നമ്മൾ അവസാന പ്രോസസ്സിലോട്ട് എത്തിക്കഴിഞ്ഞു കേട്ടോ. അതേ നമ്മൾ നമ്മുടെ കല്ലുമ്മക്ക റോസ്റ്റ് ആ കപ്പയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തോട്ടും നമ്മളതൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഒറ്റ പ്രോസസ്സും കൂടിയുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചൊരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. ഇതാ മൂടി തുറന്നു എല്ലാ ഭാഗത്തോട്ട് കല്ലുമ്മക്ക റോസ്റ്റ് ചെയ്ത് ഇതുപോലെ യോജിപ്പിക്കുന്നുണ്ട്, ഇളക്കി യോജിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കല്ലുമ്മക്ക ബിരിയാണി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കണേ. Thank you for watching.